Medical college I C U പീഡനക്കേസിൽ തിങ്കളാഴ്ച സമരം പുനരാരംഭിക്കുമെന്ന് അതിജീവിത. ഐ ജിയും വാക്കുപാലിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് സമരം. കോഴിക്കോട് I C U പീഡനക്കേസിലെ അതിജീവിത കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ സമരം ആരംഭിച്ചിരുന്നെങ്കിലും ഐ ജിയുടെ ഇടപെടലിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ഗൈനക്കോളജിസ്റ്റ് കെ വി പ്രീതയ്ക്കെതിരായ കേസിൽ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് സമരം തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് സംഭവത്തിൽ ഉത്തരമേഖല I G ഇടപെട്ടത്. തുടർന്ന് അന്വേഷണ റിപ്പോർട്ട് മൂന്ന് ദിവസത്തിനകം നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇത് നടക്കാത്തതോടെയാണ് അവസാനിപ്പിച്ച സമരം വീണ്ടും ആരംഭിക്കുന്നത്. പരാതിയെക്കുറിച്ച് ഉത്തരമേഖല ഐ ജിയോട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിജീവിതയുടെ സമരത്തെക്കുറിച്ചും അന്വേഷണ റിപ്പോർട്ട് കൈമാറാത്തതും അന്വേഷിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. വിഷയത്തിൽ പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ I G കമ്മീഷണറോട് വിശദീകരണം ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് അതിജീവിത സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.